അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യന്തോറും ഇങ്ങനെ കൊണ്ട് നടക്കും. നമ്മുടെ പുരയിടത്തിലും തോടിന്റെ കരയ്ക്കും അടുത്ത പുരയിടക്കാരന്റെ പിന്നെ വസ്തു പുരയിടത്തിലും ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കുക്കിംഗ് വീഡിയോ അതുപോലെ തന്നെ ഫിഷിംഗ് വീഡിയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യുന്നില്ല. അത് കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നതായിരുന്നു ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ കാര്യത്തെ പറ്റിയാണ്. അപ്പം നമ്മൾ കൊറോണ സമയത്താണ് യൂട്യൂബ് തുടങ്ങിയത്. യൂട്യൂബ് തുടങ്ങി ആദ്യം ഫസ്റ്റിലെ നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന വീഡിയോ എടുക്കുന്നത് നമുക്ക് എവിടുന്നോ കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. ആര് തന്നെയാന്ന് ഒരു നല്ല ഓർമ്മയില്ല. അപ്പം പൊളിച്ചൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഞാനത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പം ഞാൻ രാവിലത്തെ ജോലിന്റെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇരുന്ന സമയത്താണ് നമുക്ക് ചക്ക കൊണ്ടുവന്നത്. അപ്പം ഞാനതൊന്ന് അരിഞ്ഞ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടാൻ എന്റെ ബാക്കിൽ കൂടെ വന്നിരുന്നുകൊണ്ട് എന്റെ സൈഡിൽ വന്നിരുന്ന് അതിന്റെ വീഡിയോ എടുത്ത് ഞാൻ അരിയുന്നതും ഞാൻ അവിടെ നിന്ന് ചക്ക കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഫസ്റ്റിൽ എടുക്കുന്നതാണ്. എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ പുറത്തിരുന്ന് നമ്മുടെ വർക്ക് ഏരിയയുടെ തിണ്ണയ്ക്കിരുന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പം മോൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ചെയ്ത് നമുക്ക് വീഡിയോ ഇടാം, നമുക്ക് യൂട്യൂബിലിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പേയൊക്കെ അവൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് പാചക മത്സരത്തിന് പോകാൻ അറിയാമോ, അമ്മയ്ക്ക് പാചകമൊക്കെ ചെയ്യാൻ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ എനിക്ക് പോകാൻ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അവിടെ കുറേ ആൾക്കാരൊക്കെ കാണും, അമ്മയ്ക്ക് നാണക്കേടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ്, എനിക്ക് ചമ്മലൊക്കെയാണ് ആൾക്കാരുടെ ഇടയിലൊക്കെ കയറാൻ. അപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം നീ കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നും കൊടുത്തേയൊന്നുമില്ല. അത് അവനങ്ങനെ തന്നെ ചോദിച്ച് ഒരു ധൈര്യം തന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഈ ചക്കയൊക്കെ വേവിച്ചു, ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടു, ഫസ്റ്റിലേ ഇട്ടു. അപ്പോൾ ഇങ്ങനെ ചക്കയൊക്കെ ഇട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും അടുത്ത വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സജിത്തില്ലേ, കോഴിക്കോട് കുട്ടന്റെ ഫ്രണ്ട്. അപ്പം ആ മോന് സജിത്തിനൊരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പം അത് സുജിത്ത് എപ്പോഴോ കോഴിക്കോട് പോയപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാരണം നമ്മൾ മുഖ്യമായിട്ടും വീഡിയോ എടുക്കാൻ കാരണം സജിത്തിന്റെ ക്യാമറയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റിൽ എടുക്കുന്നതും സജിത്തിന്റെ ക്യാമറയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നെടുത്ത് രണ്ടെടുത്ത് അങ്ങനെ കുറേ വീഡിയോകളൊക്കെ എടുത്ത്. അപ്പോൾ ഈ ഇങ്ങനെ വീഡിയോകളൊക്കെ എടുക്കുമ്പം പിന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ ഈ ഇൻട്രോ പറയാനും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതൊരു വലിയൊരു വിഷയമായിരുന്നു. അപ്പം ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഇൻട്രോ പറയുമ്പോൾ ഞാനും കുട്ടനൂടെ അങ്ങ് തെറ്റും, ഞങ്ങളൂടെ വഴക്കിടും കേട്ടോ. അപ്പം എനിക്ക് അവൻ ഓരോ ഇൻട്രോ പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരും. പറഞ്ഞു തരുമ്പോൾ ഞാനത് ആദ്യം പറയേണ്ടുന്നത് അവസാനം പറയും, അവസാനം പറയേണ്ടുന്നത് ആദ്യം പറയും. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമായിരുന്നു. കാരണം എനിക്ക് അപ്പം പുറത്തിറങ്ങി ഞാനങ്ങനെ ആരുമായിട്ട് അങ്ങനെ അധികം സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലല്ലായിരുന്നു. അത് ഇപ്പോഴും അത് തന്നെ അത്യാവശ്യം സംസാരിക്കും. പിന്നെ ഞാൻ ആദ്യമൊക്കെ ആയിട്ട് കമ്പനിയിലൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ എല്ലാവരുമായിട്ട് സഹകരണമൊക്കെ ആയി ആൾക്കാരുമായിട്ടൊക്കെ സഹകരിച്ചൊക്കെ വന്നപ്പോൾ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒക്കെ ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ട് വന്നപ്പം കുറേയൊക്കെ സംസാരിക്കാനുള്ള ഒരു ധൈര്യം, ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത് തെറ്റാണോ ശരിയാണോ അവരെന്ത് വിചാരിക്കും നമ്മൾ സംസാരിക്കുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇൻട്രോ പറയുന്ന സമയത്തും പിന്നെ നമ്മൾ ഓരോ പിന്നെ പാചകം ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങൾ ഇടുന്നതും ഒക്കെ ആകുമ്പോൾ എനിക്കൊരു മനസ്സിനകത്തൊരു എന്താ ഒരു ടെൻഷൻ, അത് ശരിയാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ ഉടക്കാവും. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, രസകരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിൽ. എനിക്ക് ഇപ്പോഴും എനിക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ്. ഞാൻ എന്നും രാവിലെ വീഡിയോ ചെയ്യുന്നത് തന്നെ ഞാൻ എന്തോ ഒരു ജോലിക്ക് പോകുന്ന കണക്ക് തന്നെയാണ് എൻ്റെ ഒരു ജോലി. അപ്പം ഇപ്പം എനിക്ക് ഏകദേശം ഇപ്പം വേണ്ട ഒരാഴ്ച കൊണ്ടുള്ള, ഒരാഴ്ച അല്ല ഒന്നൊന്നര ആഴ്ച കൊണ്ടുള്ള വീഡിയോയ്ക്കകത്ത് ചേട്ടനില്ല. അതുകൊണ്ട് എനിക്ക് വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടനില്ല. ചേട്ടനില്ലാത്ത കാരണം വേറെ ഒന്നുമല്ല, ചേട്ടൻ ഈ ജോലിക്ക് പോകുന്നുണ്ട്, കക്കായൊക്കെ എടുക്കാൻ പോകുന്നതുകൊണ്ട് ചേട്ടന് വീഡിയോയിൽ വരാൻ സമയമില്ല. അപ്പം അതാണ് കാര്യം. അപ്പം മറ്റേത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണല്ലോ എല്ലാ വീഡിയോയും ചെയ്യുന്നത്. ഇപ്പം ഏതാണ്ട് രണ്ടാഴ്ചയോളം ആയി ചേട്ടൻ ഇപ്പം കക്ക വരാനൊക്കെ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചേട്ടൻ കക്കായൊക്കെ വാരിക്കൊണ്ടുവന്ന് ഇപ്പം ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് ചേട്ടൻ വീഡിയോയിലൊന്നും വരാത്തത്. എന്നാലും ഇടയ്ക്ക് ഞാൻ വരുന്നതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആളിന് സമയമില്ല നമ്മളുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനോ അതിനകത്ത് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും വീഡിയോയിൽ പങ്കെടുക്കാനോ ഒന്നും ആളിന് സമയമില്ല. പിന്നെ ഇടയ്ക്ക് ശ്രീകുട്ടനുണ്ട്, പിന്നെ ദേവന് താല്പര്യമില്ല. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങി ഇങ്ങനെ നമുക്ക് പൈസയൊക്കെ ഒന്നും ആയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ലിജിക്ക് അസുഖമായ സമയത്ത് നമ്മൾ പിന്നെ യൂട്യൂബ് നിർത്തിയായിരുന്നു. യൂട്യൂബ് നിർത്തി കഴിഞ്ഞ് ലിജി ആശുപത്രിയിൽ നിന്നൊക്കെ വീട്ടിൽ വന്ന് നമ്മളൊരു 2 വർഷത്തോളം ആയപ്പം വീണ്ടും ഞങ്ങൾ തിരുവനന്തപുരത്ത് വെച്ചാൽ വീണ്ടും രണ്ടാമത് യൂട്യൂബ് തുടങ്ങുന്നത്. അത് ഫസ്റ്റിലെ ഒരു കൊഞ്ചിൻ്റെ കണവയോ കൊഞ്ചോ ഏതോ ഒന്ന് അച്ചാറിടുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അച്ചാറിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇവിടെ വെച്ച് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. വെജിറ്റബിൾ അച്ചാറിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റിലേക്ക്. അപ്പം പിന്നെ രണ്ടാമത് പിന്നെ വീണ്ടും തുടങ്ങുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെ മുടങ്ങാതെ വന്ന് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും എനിക്ക് അസുഖമായി. അപ്പം ഞാൻ വീണ്ടും അത് നിർത്തി. ഇതൊക്കെ അതുകൊണ്ട് നമ്മൾ കുറേ ഇല്ലെങ്കിൽ ഇപ്പം കുറേ കൂടെ ഒക്കെ കയറി പോയേനായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 100-300ഓളം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
യൂട്യൂബിലിട്ടിട്ടുണ്ട്. പക്ഷേ അത് അന്നൊന്നും ആ സമയത്തൊന്നും ഒരാളും എന്നല്ല, ചിലപ്പോഴത് ഒരു 10ഓ 100ഓ പേര് കാണുമായിരിക്കും, ചിലപ്പോൾ 200 പേര്, ചിലപ്പോൾ 1000 പേര് കഷ്ടിച്ച് കണ്ടതെന്ന് പറയുന്ന ഒറ്റ ഒരു വീഡിയോ ആണ് അതിൽ 1000 പേര് കണ്ടത്. അതായത് ഒരു ഞാൻ പള്ളത്തി കറി വെക്കുന്ന ഒരു ചെറിയ പള്ളത്തി ഉണ്ടല്ലോ, അപ്പോൾ അത് കറി വെക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഫസ്റ്റിലെ 1000 പേര് കാണുന്ന ഒരു വീഡിയോ. അല്ലാതെ അങ്ങനെ നമ്മളുടെ വീഡിയോ ഒന്നും അങ്ങനെ ആൾക്കാർ കാണത്തില്ല, നമ്മളെ ആരും അറിയത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളന്ന് ഒരുപാട് പൈസ ചിലവാക്കിയാണ് നമ്മളന്ന് യൂട്യൂബ് ചെയ്യുന്നത് തന്നെ. കാരണം പച്ചക്കറി മേടിക്കുന്നതും മീൻ മേടിക്കുന്നതും, വലിയ മീൻ മേടിക്കുന്നത്, വലിയ തല മേടിക്കുന്നത്, പിന്നെ കൊഞ്ച് മേടിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ പൈസ ചിലവാക്കി, ഒരുപാട് പൈസ ചിലവാക്കി നമ്മൾ അന്നൊക്കെ യൂട്യൂബ് ചെയ്തിട്ടുള്ള. ആ സമയത്തൊന്നും യൂട്യൂബ് കയറിപ്പോകുന്നില്ല, ഒരു വീഡിയോയും കയറിപ്പോകുന്നില്ല. അപ്പോഴൊക്കെ അന്നൊന്നും എനിക്കിതിൻ്റെ ആ ടെൻഷനില്ല. ഈ വീഡിയോ ആരും കണ്ടുപോലും കണ്ടില്ല പോലും. എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പം പാചകം ചെയ്യുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എനിക്കിപ്പം വീഡിയോ ആരും കണ്ടില്ല, ഓ അങ്ങനെ ഒരു ടെൻഷനില്ല. അയ്യോ വീഡിയോ കണ്ടില്ലല്ലോ, അല്ലേ വീഡിയോ ഇത്ര കയറിയില്ലല്ലോ, അല്ലേ എൻ്റെ വീഡിയോ ഇത്രയും ആൾക്കാർ കയറിയല്ലോ എന്നുള്ള ഒരു ടെൻഷനൊന്നും അന്നൊന്നും എനിക്കില്ല. കാരണം ഇല്ലാത്ത കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. നമ്മുടെ ഇത്ര ആൾക്കാർ നമുക്ക് വീഡിയോ കണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ധാരണ എനിക്കില്ലായിരുന്നു. കാരണം എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം എല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ പാചകം ചെയ്യാൻ ചെന്ന് നിൽക്കുന്നു, സാധനങ്ങളെല്ലാം ഒപ്പിച്ചു കൊണ്ടുവന്ന് വെക്കുന്നു, അത് പാചകം ചെയ്യുന്നു, കുട്ടൻ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അത് യൂട്യൂബിലിടുന്നു. ഇതൊന്നുമേ പറ്റി എനിക്ക് യാതൊരു പിന്നെ അറിവുമില്ല. ഞാനത് അന്വേഷിക്കാനും പോകത്തില്ല. കാരണം പാചകം കഴിയുന്ന ഉടനെ ഞങ്ങൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. ആ ഒരു ചിന്ത എനിക്കുള്ളായിരുന്നു. പിന്നെ അത് വീഡിയോ കയറിയോ കയറിയില്ലയോ ആൾക്കാർ കണ്ടോ ഒന്നും അതിനെപ്പറ്റിയുള്ള ചിന്തയും ഇല്ല, വിഷമവും ഇല്ലായിരുന്നു. അതൊക്കെയായിരുന്നു കാര്യം. പിന്നെന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കുറേ ഇപ്പം നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യും, പാചകം ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നത് മൊത്തം നമ്മുടെ വീട്ടിലാണ്, കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴും. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യന്തോറും ഇങ്ങനെ കൊണ്ട് നടക്കും. നമ്മുടെ പുരയിടത്തിലും തോടിൻ്റെ കരയ്ക്കും അടുത്ത പുരയിടക്കാരൻ്റെ പിന്നെ വസ്തു പുരയിടത്തിലും ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ പുരയിടത്തിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ മീൻ കറി വെക്കുന്നത്, ഇറച്ചി കറി വെക്കുന്നതും ഒക്കെ ഒരുപാട് വീഡിയോകൾ. അതുപോലെ തന്നെ ഉണക്കമീൻ, അവസാനമായിട്ട് നമ്മൾ ഒരു ഉണക്കമീനെ മീൻ ഉണക്കാൻ പച്ചമീൻ മേടിച്ചുകൊണ്ടൊന്ന് ഉണക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അപ്പുറത്തെ പുരയിടത്തിലൊക്കെ വെച്ചാൽ. പിന്നെ അതുപോലെ തന്നെ മീൻകറി വെക്കുന്നതും തലക്കറി വെക്കുന്നതും ഒക്കെ നമ്മൾ നമ്മുടെ പുരയിടത്തിലും മുറ്റത്തൊക്കെ അടുപ്പ് കൂട്ടിയൊക്കെ ആയിരുന്നു ചെയ്യുന്നത്. അന്നൊക്കെ എന്താ വെച്ചാൽ അതെല്ലാം നല്ല നല്ല വീഡിയോകളായിരുന്നു. നമ്മൾ കുറേ സാധനങ്ങൾ, പിന്നെ വെജിറ്റബിൾ അച്ചാറിടുന്നതും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പുറത്ത് നമ്മുടെ വസ്തുവിനകത്തും ഒക്കെ വെച്ച് ഞാൻ ചെന്നിരുന്ന് അവിടെയൊക്കെ ചെന്നിരുന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഈ വീഡിയോ കയറിയിട്ടില്ല. എനിക്ക് തോന്നി ഇന്ന് ചെയ്യുന്നതിനേക്കായി നല്ല വീഡിയോകളായിരുന്നു അന്ന് കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ആൾക്കാർ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ആരെങ്കിലും നമ്മുടെ സൈഡിൽ കൂടെ പോകുമ്പോൾ, നമ്മുടെ വസ്തുവിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ മുറ്റത്തോട്ട് വരുമ്പോഴോ ഞാൻ ആ സംസാരിക്കുന്നത് ഞാൻ അവിടെ അങ്ങ് സ്റ്റോപ്പാക്കും. കാരണം എനിക്ക് നാണക്കേട്, അവരെന്തായിരിക്കും പറയുന്നത്, ഓ ഇന്നാര് ഇത് ചെയ്യുന്നു അല്ലെ ഇത് ചെയ്യുന്നു, എന്നെപ്പറ്റി അത് പറയും ഇത് പറയും എന്നുള്ള ഒരു പേടിയും ഒരു നാണക്കേടും ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു വിധമായ പേടിയില്ല, നാണക്കേടുമില്ല, ഒന്നുമില്ല. ആരെന്ത് പറയാനാ, പറയുന്നവരവിടെ പറയട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു. പറയുന്ന ആൾക്കാർ അവരെ പറയും. അന്നൊക്കെ കഷ്ടം അന്ന് വെച്ചാൽ അന്നൊക്കെ നമ്മുടെ പറയുമായിരുന്നു നമ്മുടെ അടുത്ത് കാണുന്നവർ. എൻ്റെ കേക്ക് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓ വലിയ അയ്യത്തൊക്കെ കൊണ്ടിട്ട് പാചകം ചെയ്ത് വലിയ ആൾക്കാർ എൻ്റെ ചെവിയൊക്കെ കേട്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരു നാണക്കേടായിരുന്നു ആൾക്കാർ ഇങ്ങനെ പറയുന്നല്ലോ. ഇന്നിപ്പോൾ എല്ലാവരും എനിക്കൊരു സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. എൻ്റെ കൂടെ ജോലി ചെയ്തവർ വരെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ എന്നോട് കാണുമ്പോഴെല്ലാം അവരൊക്കെ പറയും ഞങ്ങൾ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ പറയാം. അമ്പലത്തിൽ പോകുമ്പോഴായാലും എവിടെ പോയാലും നമ്മളെ അറിയുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ പറയും, നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആ ഒരു നാണക്കേടൊന്നുമില്ല. ഇപ്പം ഞാൻ പുറത്ത് പോയാലും യാത്ര ചെയ്താലും ഞാൻ വീഡിയോ എനിക്ക് എടുക്കുന്നതിന് ഒരു നാണക്കേടും. അപ്പം ഞാൻ അന്ന് യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ഞാൻ തൊഴിലുറപ്പിന് പോകുമായിരുന്നു കേട്ടോ. ഞാൻ കമ്പനി പോയിക്കൊണ്ടിരുന്നതായിരുന്നു. കമ്പനി കശുവണ്ടി ഫാക്ടറിയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഞാൻ ഏകദേശം മോളൂസിൻ്റെ കല്യാണത്തിന് മുമ്പേയൊക്കെ അവരുടെ ഒരു കുഞ്ഞുനാളിലെ ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അവരുടെ ഒരു 10-13 വയസ്സായപ്പോഴേ ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന് ഞാൻ കുറേ അല്ല, ഒരു കമ്പനി ജോലി ഇല്ലെങ്കിൽ അടുത്ത കമ്പനി ഞാൻ പോകുമായിരുന്നു. അങ്ങനെ പല കമ്പനിയിലും ഞാൻ ഓടി നടന്ന് ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി ജോലി ചെയ്തിട്ടുള്ളതായിരുന്നു. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, സുശീലെന്നും പറയുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ. പിന്നെ മോളി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ഏറ്റവും കൂട്ടുകാർ. അപ്പം ഞങ്ങൾ ഇന്നിപ്പം ഞങ്ങൾ ചെയ്യുന്ന കമ്പനിയിൽ ജോലിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത കമ്പനിയിൽ തിരക്കി പിടിച്ചു പോകുമായിരുന്നു. അങ്ങനെയൊക്കെ പോയി ഞാൻ ഒരുപാട് ജോലി ചെയ്ത്. അപ്പം അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പനിയൊക്കെ വന്ന് കഫക്കെട്ടൊക്കെ ഉണ്ടായി. അപ്പം എനിക്ക് സ്വയമേ എനിക്ക് തോന്നി ഈ കമ്പനിയിലെ എന്താ കമ്പനിയിലെ നമ്മുടെ കെമിക്കലൊക്കെ ചേരുന്നതല്ലേ പറങ്കിണ്ടിക്ക്, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് ഈ പനി വിട്ട് മാറാത്തെന്നുള്ളത്. അങ്ങനെ ഞാനൊരു 3-4 ദിവസം ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പനി മാറിയതിന് ശേഷം പിന്നെ ഞാൻ കമ്പനി അവസാനമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നത് പിന്നെ ചിറ്റുമലയ്ക്ക് അപ്പുറത്ത് കുണ്ട്ര എന്ന് പറയും, കുണ്ട്രയ്ക്ക് അടുത്ത് ചിറ്റുമലയ്ക്കും കുണ്ട്രയ്ക്ക് ഇടയ്ക്കുള്ളൊരു പിന്നെ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് അതങ്ങ് നിർത്തി. പിന്നെ ഞാൻ അവിടെ ചെന്ന് ഞാൻ പരിപ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് വീണ്ടും പനിയൊക്കെ ആയത്. അപ്പം ഞാൻ ആ പരിപ്പെല്ലാം തീർത്ത് കൊടുത്ത്, അസുഖം മാറി കഴിഞ്ഞപ്പോൾ പോയി പരിപ്പൊക്കെ തീർത്ത് കൊടുത്ത്. അന്ന് ഞാൻ ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രേഡിങ്ങിലായിരുന്നു. എന്ന് വെച്ചാൽ പരിപ്പ് വൃത്തിയാക്കുന്ന, പരിപ്പ് തരം തിരിഞ്ഞ് വെക്കുന്നത്, പിന്നെ ചെറിയ ചെറിയ പരിപ്പുകൾ നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നതൊക്കെ ജോലിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ജോലി ഞാൻ സ്വയമേ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാൻ പോകുന്നില്ല, എനിക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടലൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അന്നേക്കെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ കാണും, നമ്മളൊക്കെ അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ പിന്നെ തൊഴിലുറപ്പിന് 3 വർഷം പോയി. 3 വർഷം പോയി തൊഴിലുറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പിന്നെ ലിജിക്ക് അസുഖമാവുന്നത്. ലിജി കല്യാണം കഴിഞ്ഞ് വന്ന് ലിജിക്ക് അസുഖമാകുന്നത്. പിന്നെ ലിജി അസുഖമായതിന് ശേഷം ഞാൻ എന്നാലും 1 വർഷം വരെ വീണ്ടും ഞാൻ വന്നും തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് നിന്ന് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഞാൻ വന്ന് നിന്ന് ജോലി ചെയ്തിട്ടുണ്ട്. കാരണം ചേട്ടൻ അന്ന് തിരുവനന്തപുരത്ത് നിൽക്കുന്ന സമയത്ത് അപ്പോൾ അവിടെ വാവ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാവയ്ക്ക് കൂട്ടിനായിട്ട് ചേട്ടനെ അവിടെ നിർത്തി ഇട്ട് പോരും. എന്നിട്ട് ഞാനിവിടെ വന്നിന്ന് ജോലി ചെയ്യുമായിരുന്നു. അങ്ങനെ ചിട്ടിയും ഇങ്ങനെ പിന്നെ ലോണും കുടുംബശ്രീയുടെ ലോണും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഞാനിവിടെ വന്നിന്ന് ജോലി ചെയ്ത് ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ നാൾ ദിവസം കൂടെ വന്ന് അവർ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നാൾ ഞങ്ങളിവിടെ ഒക്കെ വന്ന് നിന്ന് ജോലിയൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ ഇതങ്ങ് നിർത്താം, എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്ന ഒരു പേടിയും ടെൻഷനും ഒക്കെ, പിന്നെ ഇത് എഡിറ്റ് ചെയ്യാനും എടുക്കാനും ഒക്കെ മോനെ സഹായിക്കണമല്ലോ. അപ്പം അവനെ എല്ലാ ജോലിയും കൂടെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ അവനോട്, ഞാൻ തൊഴിലുറപ്പിന് പോകാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് പറഞ്ഞു, ലിജി എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അമ്മ തൊഴിലുറപ്പിനൊന്നും പോകണ്ട, അമ്മയ്ക്ക് വയ്യാത്തതാ, അമ്മ ഒരു കാര്യം അമ്മ യൂട്യൂബ് അങ്ങ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനിപ്പം യൂട്യൂബ് തുടങ്ങിയത്. അപ്പം ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങൾ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോഴാണ് എനിക്ക് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടാൻ തുടങ്ങിയത്, ഒരു കൊച്ചു തുക. അപ്പം ഇപ്പം പിന്നെ അത്യാവശ്യം നമുക്ക് ഒരാളൊരു കടയിൽ പോയി നിന്നാൽ കിട്ടുന്ന ഒരു വരുമാനം എനിക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളു, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്കിനി ചിലപ്പം ഞങ്ങൾ കോഴിക്കോടിന് പോകുന്നുണ്ട്, ചിലപ്പോഴ് പോകും, ചിലപ്പോഴ് പോകത്തില്ല. അവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകും. പോകാൻ ഞങ്ങൾ മടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കും. അമ്മയ്ക്കിപ്പം പ്രായം 10-95 വയസ്സുണ്ട്. അമ്മ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കത്തില്ല. അമ്മയ്ക്ക് ചോറ് മിക്സിയിലടിച്ച് ജ്യൂസായിട്ട് കൊടുക്കും. പിന്നെ ഓറഞ്ച്, ആപ്പിള്, അതുപോലെ തന്നെ മാതള നാരങ്ങ, ഇപ്പം ഇതിങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ജ്യൂസാക്കിയാണ് കൊടുക്കുന്നത്. അല്ലാതെ ഭക്ഷണമൊന്നും അമ്മ കഴിക്കത്തില്ല. അമ്മയെന്ന് പറഞ്ഞാൽ ലിജിക്ക് സുഖമില്ലാതായതിന് ശേഷമാണ് അമ്മയ്ക്കും ഇതുപോലെ അമ്മയും ഇരിപ്പായത്. അപ്പം അങ്ങനെയൊക്കെയുള്ള അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് പോകാനൊരു മടിയുണ്ട്. കാരണം മനുഷ്യൻ്റെ കാര്യമല്ലേ, എപ്പോഴാണ് എന്താ ഏതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അതിനൊരു കാര്യമുണ്ട്. എന്നാലും ഞാൻ മോനോട് പറഞ്ഞു പറ്റുമെങ്കിൽ അവരിങ്ങോട്ട് വരാൻ പറഞ്ഞു. അവരിവിടെ വരാനായിട്ട് ഇരുന്നായിരുന്നു. അപ്പോഴാണ് ഈ വെള്ളവും കാര്യമൊക്കെ വന്നത്. ഭയങ്കര വെള്ളമല്ലായിരുന്നു. അപ്പം നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ അത് കാരണം അവർ വരാഞ്ഞത്. ഇവിടെ ലിജിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കയറി ഇറങ്ങിയൊക്കെ നടക്കാം. ലിജിയെ എടുത്ത് വീൽ ചെയറിൽ ഇരുത്തിയോ പിടിച്ചുകൊണ്ട് പോവുകയോ പിന്നെ കുളിപ്പിക്കാൻ കൊണ്ടുവരികയോ ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലയോ. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾ പോകും അങ്ങോട്ട് 2 ദിവസത്തേക്ക് പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വരണം. അപ്പോൾ അവരും കൂടി ഒന്ന് ഞങ്ങളുടെ കൂടെ തന്നെ വരാം. അപ്പം അവർ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അവർക്കും ഒരു കൂട്ടാവുമല്ലോ. അവരൊറ്റയ്ക്ക് രണ്ടുപേരൂടെ വരണ്ടല്ലോ. മോനൊറ്റയ്ക്ക് വണ്ടി ഓടിക്കുമ്പം അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം വണ്ടി ഓടിക്കാൻ വേറെ ആരുമില്ല, അവൻ ഓടിച്ചോളും. പക്ഷേ ലിജിക്കൊരു കൂട്ടാവുമല്ലോ. അപ്പോൾ അതാണ് കാര്യം. അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. ചിലപ്പോൾ ഇന്ന് ടിക്കറ്റ് എടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. കിട്ടിയോന്നൊന്ന് അറിഞ്ഞുകൂടാ, വിളിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഞാനിവിടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുക. അപ്പോൾ എല്ലാവർക്കും ബായ്.